ഇതുണ്ടോ, ഇതിൻ്റെ ഈ കളറൊന്നുമല്ല, ഇവിടെ ഒരു അറബി വന്നിട്ട് മുറിച്ചിട്ടുണ്ട്.
ഓ
അതിൻ്റെ കളറൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കളറാണ്. എന്ന് പറഞ്ഞാൽ ഇത് വലി പക്ക ആയില്ല, എൺപത് ശതമാനവും ആയുള്ളൂ. പഴുത്താൽ മഞ്ഞ കളറിൽ തൊണ്ടിന് വരണം. അപ്പോൾ കുരു കുറവാണ്.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ കുരു ഇല്ല, കുരു കുറവാണ്. പിന്നെ നല്ല ചോപ്പുണ്ട്.
ചുവപ്പ് മാത്രമല്ല, നല്ല ടേസ്റ്റും വരും.
നല്ല ടേസ്റ്റുണ്ട്.
ഇതാണ് ഇതിൻ്റെ തൈകൾ. Red diamond one two three ഉണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്നത് ഒരു വെറൈറ്റിയാണ്, അതാണ് എല്ലാവരിലേക്കും എത്തിക്കുന്നത്. Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ റെഡ് ഡയമണ്ട് ഇവിടെ നമ്മുടെ പ്ലാന്റുകൾ എടുക്കാൻ വേണ്ടി കോഴിക്കോടാണ് വീട്. എറണാകുളത്ത് ഒരു
സ്റ്റോറീസ് സ്റ്റോറീസ് ഫർണിച്ചർ
നമ്മുടെ പ്രസ്ഥാനം സ്റ്റോറീസ് ഫർണിച്ചർ നടത്തുന്ന സഹീർ എന്ന് പറയുന്ന ആളും ഫാമിലിയാണ് വന്നേക്കുന്നത്.
സഹീർ.
അപ്പോൾ അവർ വന്നപ്പോൾ ഞങ്ങൾ വാരി വൺ മാൾട്ട ഒന്ന് പറിച്ച്, അത് കഴിഞ്ഞിട്ട് ഉള്ളപ്പം ഞങ്ങൾ ഇതുപോലെ പറിക്കും കേട്ടോ. അതെ, ഏകദേശം നോക്കി നല്ല വലിപ്പമുണ്ട്. ഇത് റെഡ് ഡയമണ്ട്. റെഡ് ഡയമണ്ടിൽ മൂന്ന് വെറൈറ്റി ഉണ്ട്, വൺ ടു ത്രീ. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യുന്നൊരു വെറൈറ്റി ഉണ്ട്. നമ്പറൊന്നും പറയുകയില്ല. ഇതിപ്പം നല്ലപോലെ പഴുത്ത് ഇങ്ങോട്ട് വരുന്നേ ഉള്ളൂ, ഇനിയും വളരണം, പഴുക്കാനുണ്ട് താനും. എന്നാലും സാഹിബ് ഇതാ അവിടെ ഉണ്ട്. കണ്ടോ, ഇതിൻ്റെ ഈ കളറൊന്നുമല്ല, ഇവിടെ ഒരു അറബി വന്നിട്ട് മുറിച്ചിട്ടുണ്ട്.
ഓ
അതിൻ്റെ കളറൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കളറാണ്. എന്ന് പറഞ്ഞാൽ ഇത് വലി പക്ക ആയില്ല. ഒഴിച്ച് കൈകാര്യം ചെയ്യണം. കഴിച്ചോ, എന്നിട്ട് അഭിപ്രായം പിന്നെ പറഞ്ഞാൽ മതി. ഏതായാലും നല്ല തൂക്കമുണ്ട്. പേരക്കയുടെ ഗുണം എന്നാന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് പോയത് കള കളയണ്ട, കഴുകിയെടുക്കാം.
ഈ ചുവപ്പ് ഈ ഈ ചുവപ്പ് ഉള്ളത് കിട്ടാനാ പാട്. നമ്മൾ ഒരുപാട് സ്ഥലത്ത് നോക്കി കഴിഞ്ഞാൽ കിട്ടില്ല.
ഇതിൻ്റെ ചുവപ്പ് ഈ വീഡിയോ ഒന്ന് പരിശോധിച്ചോ. എന്നാ വെച്ചാൽ ഇതൊന്നുമല്ല ചുവപ്പ്. ചുവപ്പ് ഒരു പയ്യനോടെ ഉണ്ടായിരുന്നല്ലോ. മോനെ വാടാ, എന്നാ ഇതിന് മധുരം ഉണ്ടോയെന്ന് ഞാനും ഒന്ന് കഴിച്ചു നോക്കട്ടെ. എന്നാ വെച്ചാൽ നമ്മൾ സാഹിബേ എന്നാ എല്ലാവർക്കും കിട്ടിയല്ലോ അല്ലേ? എങ്ങനെയുണ്ട് റെഡ് ഡയമണ്ട് കഴിച്ചിട്ട്? ഒരു നാല് ഒരു എൺപത് ശതമാനവും ആയുള്ളൂ. പഴുത്താൽ മഞ്ഞ കളറിൽ തൊണ്ടിന് വരണം. അപ്പോൾ കുരു കുറവാണ്.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ കുരു ഇല്ല, കുരു കുറവാണ്. പിന്നെ നല്ല ചോപ്പുണ്ട്.
ചുവപ്പ് മാത്രമല്ല, നല്ല ടേസ്റ്റും വരും.
നല്ല ടേസ്റ്റുണ്ട്.
ഇതാണ് ഇതിൻ്റെ തൈകൾ. Red diamond one two three ഉണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്നത് ഒരു വെറൈറ്റിയാണ്, അതാണ് എല്ലാവരിലേക്കും എത്തിക്കുന്നത്. ഡി ടി ഡി സി വഴി എത്തും, അതിൻ്റെ തൈകൾ എല്ലായിടത്തേക്കും എത്തും. അപ്പം നിങ്ങൾ മിറാക്കിൾ ഫാമിൽ വന്നാലുണ്ടെങ്കിൽ ഞങ്ങൾ ഇതുപോലെ പറിച്ചു തരും. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, bye.
YouTube.